ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു തനി നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിലുണ്ടല്ലോ ചോറ് പോകുന്ന വഴിയേ അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വെള്ളരിക്കയും മാങ്ങയുമാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു വെള്ളരിക്ക ഉണ്ട്, ഒരു ചെറിയ വെള്ളരിക്കയാണ്, പക്ഷേ ഇത് ഇത്രയും എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഇടത്തരം മാങ്ങയുണ്ട്. ഇത് രണ്ടും ആദ്യമേ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനിവിടെ ഇതാ വെള്ളരിക്കയെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, ഒരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പും ഒക്കെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി ഈ വെള്ളരിക്ക വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം മതി, മാങ്ങ നമ്മളിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് എന്താണെന്ന് നോക്കാം. അരപ്പിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മുടെ വെള്ളരിക്കയൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. നോക്കി ഇപ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഈ സമയം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. മാങ്ങയും കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. വെള്ളരിക്കയും മാങ്ങയും എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇതൊന്ന് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഉടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് അരപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ഈ കൺസിസ്റ്റൻസിയിലാണ് ഞാനിത് കലക്കിയെടുത്തിരിക്കുന്നത്. ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ ലേശം കുറവാണ്, അപ്പോൾ ലേശം ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കുക.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറുത്തിട്ട് കൊടുക്കണം. കുറച്ച് ഉള്ളിയും മുളകും കറിവേപ്പിലയും കടുകും എല്ലാം കൂടെ ഒന്ന് താളിച്ചതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് സേവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.